ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലം വന്നാൽ പിന്നെ ഓരോരോ ജീവികളും ഉത്ഭവിച്ച് തുടങ്ങും. അപ്പോൾ നമുക്ക് ശല്യമാകണതുണ്ട്, ശല്യമാവാത്തതുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇവിടേക്കൊക്കെ നല്ല ഈ ഒച്ചിൻ്റെ ശല്യം വല്ലാതുണ്ട്. പിന്നെ കൊതുക് പിന്നെ പറയും വേണ്ട. അപ്പോൾ ഒച്ചാണ്ടത് ഒച്ച് ഞങ്ങളടുത്തൊരു മതിലുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാരെ മതിലാണ്. അപ്പോൾ അത് തേച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിന്മേലുണ്ട് ഇങ്ങനെ ഒച്ചുകൾ. അപ്പോൾ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചാൽ രാത്രിയാവുമ്പോൾ അല്ലെങ്കിൽ ആളില്ലാത്ത സമയത്ത് ഇങ്ങനെ വല്ല അകത്തേക്ക് കയറി വരും ട്ടിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മനുഷ്യന്മാരെ കാണുന്നത് ഭയങ്കര പേടിയാണ്. അപ്പോൾ മനുഷ്യന്മാരില്ലാത്ത ഞങ്ങൾ അകത്തേക്കൊക്കെ പോയ നേരത്തെ എങ്ങനെ കൂടിയെങ്കിലും വല്ല അരിച്ചരിച്ച് വരും കേട്ടോ. അപ്പോൾ അറ്റിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല, അറ്റിങ്ങൾ വിശക്കുണ്ടാവും. അപ്പം അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വന്നതാട്ടത്. എപ്പോഴൊന്നും വരലില്ല. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാനൊന്നുകൊണ്ട് വീഡിയോ എടുത്തതാണിട്ടത്. അപ്പോൾ ഈ ഗിൽസിൻ്റെ വാതിലിൻ്റെ ചോട്ടിൽ കൂടിയും വരാൻ സാധ്യതയുണ്ട്. പിന്നെ ജനാലിൻ്റെ ഉള്ളിൽ കൂടി കൂടിയെങ്കിലും വന്നതാണ് ഈ കാര്യം നമുക്ക് അറിയാൻ കഴിയില്ല കേട്ടാ. നിങ്ങൾ ആളെ കാണുമ്പോൾ ഇങ്ങനെ സ്പീഡിലാണ് പോവും. അപ്പോൾ ഇതിന് നമുക്ക് നല്ലൊരു ലിക്വിഡ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും പറയും ഉപ്പ് വാരിയിട്ടാൽ മതി എന്ന്. ചില നേരത്തെ നമ്മളടുത്ത് ഉപ്പുണ്ടാവില്ല അങ്ങനെയുള്ളത്. അപ്പോൾ ഈ പുറത്ത് വെച്ച് കാണ്ട് തന്നെ ഇറ്റിങ്ങളെ നമുക്ക് ഇല്ലാതാക്കണം. അല്ലാഞ്ഞാൽ നമുക്ക് ഭയങ്കര ശല്യമായി മാറും. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അല്ലേ വീട്ടുകളിലും ഉണ്ട് എന്ന് എല്ലാവരും പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളതിനൊരു ലിക്വിഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പച്ചവെള്ളമാട്ടത് ഈ ജഗ്ഗിക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചങ്ങാണ്ട് കുറച്ച് കൂടുതൽ ഉപ്പന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പ് പാത്രം കാലിയാക്കണം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഉപ്പാണിത്. അപ്പോൾ കൊണ്ടുവന്നിട്ട് കുറച്ചും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ട് അപ്പം വീഡിയോ ചെയ്യാൻ വിചാരിച്ചും ചെയ്ത്. അപ്പോൾ എൻ്റെയൊക്കെ ഉള്ളത് ഇട്ടിക്കണം. അപ്പോൾ അധികം കുറച്ച് നല്ല ഉപ്പിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ അത് ബ്ലീച്ചിങ് പൗഡർ ഇട്ടത്. ഇതിന് അതിനകത്രം വിലയൊന്നുമില്ല, ഒരു 10-30 ഉറുപ്പ്യ വില ഉണ്ടാവും. അപ്പോൾ അതിനൊരു 2-3 സ്പൂണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ബ്ലീച്ചിങ് പൗഡർ നമ്മൾ കൊണ്ടുവന്ന് വെച്ചാൽ പല ആവശ്യങ്ങളുണ്ടാവും നമുക്ക്. പിന്നെ എച്ച് പിടിച്ച് കൊടുത്ത് എന്നാൽ സിങ്കിക്കൊക്കെ കലക്കി വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങി വെച്ചാൽ ഈ കാലത്ത് ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കാരണം നന്നായി ഇളക്കുകയാണ് ഇട്ടത്, നന്നായി ഇളക്കുകയാണ്. അപ്പോൾ ഈ ഉപ്പ് കുറച്ചധികം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഞാൻ അതൊരു കുപ്പി കൊയ്ക്കുകയാണ് ഇട്ടത്. നമുക്കൊരു ജീവികളെ നമുക്ക് കൊല്ലാൻ പാടില്ല. പക്ഷേ നമ്മൾക്ക് ശല്യം ചെയ്യണതാവുമ്പോൾ നമ്മളതിന് കൊല്ലണീനേറ്റ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഒച്ചിൻ്റെതാണ് കാട്ടേണ്ടത്. അപ്പോൾ നമ്മൾ കൊതുവിൻ്റെതും ഒക്കെ നമുക്ക് കാണിക്കാണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കി. അപ്പോൾ ഞാനിതാ ഒരു കുപ്പിക്കുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കുപ്പി കൊയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി നോക്കാം. അപ്പോൾ ഇത് പുറത്ത് വെച്ച് കാണുന്നത് ഇറ്റിങ്ങളിങ്ങനെ മുട്ട വിരിയണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അതഞ്ഞ് പ്രസവിക്കണ്ടെന്നാവാ. ഇങ്ങനെ മക്കളും കുട്ടികളും ഇങ്ങാണ്ട് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ അതിനിഞ്ഞ് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കണ്ടേ. അപ്പോൾ അതിന് ഞാനിതാ ഈ അടുപ്പുമ്മൽ വെച്ചുകാണ്ട് നമ്മൾ പപ്പടക്കോലൊന്ന് ചൂടാക്കിക്കാണ്ട് അപ്പോൾ നമ്മൾ ഇതിനൊരു പിന്നെ ഓൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പം ഇങ്ങനെ ആയാൽ പിന്നെ നമുക്ക് വേറെ പിന്നെ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ട്, അതിൽ പിന്നെ ലിക്വിഡും വേറെയുള്ളതൊക്കെ ആക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ ഈ കുപ്പിക്ക് ഒരു 2-3 ഓട്ട ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ ഇതിൻ്റെ ശല്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടിട്ടാ. ആർക്കെങ്കിലും അറിവിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ മഴക്കാലം വരുമ്പോഴാണ് ഇത് വല്ലാതെ ഉണ്ടായി വരല്. ഇങ്ങോട്ടൊക്കെയാണ് ഇപ്പോൾ ആദ്യമൊന്നും ഇല്ലാഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1 2 2-3 കൊല്ലത്തിൻ്റെ ശേഷം ഈ മഴക്കാലമായാൽ പിന്നെ ഇത് തുടങ്ങുകയാണ്. പിന്നെ ചിലവർ പറഞ്ഞിട്ട് മിറ്റം ഇൻ്റർലോക്ക് ചെയ്തിട്ടാണെന്ന്. അടുക്കള ഭാഗത്ത് ഞങ്ങൾ മിറ്റം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്, അടുക്കള ഭാഗത്തേ ഉള്ളൂ. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് വരികയാണെന്ന് അങ്ങനെയും പറഞ്ഞേക്കുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ നടന്നുകാണ്ട് ചുമരുമലൊക്കെ ഉള്ളീനെ നമ്മൾ അവിടുന്ന് തന്നെ വെച്ചുകാണ്ട് ഇങ്ങനെ കുറച്ചൊന്നുണ്ട് തൂറ്റിച്ച് കൊടുത്താൽ അങ്ങനെ അപ്പം തന്നെ ചത്ത് വീഴുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇറ്റിങ്ങളിങ്ങനെ പ്രസവിച്ച് മുട്ടിട്ട് അങ്ങനെ പെരുകി പെരുകി വരികയാണ്. അപ്പോൾ ഇങ്ങനത്തെ ശല്യങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ നടന്നു കാണി നോക്കുക, അല്ലെങ്കിൽ ഇത് നമ്മൾ അകത്തേക്ക് കയറി വരണേ നമ്മൾ കാണുന്നത് ഭയങ്കര നഞ്ഞുള്ളൊരു സാധനമല്ല. നമ്മൾ വെള്ളമൊന്നും പാർന്ന് കുടിച്ചിട്ടൊന്നും അറ്റിങ്ങൾക്ക് യാതൊരു ഇതും ഉണ്ടാവില്ല കേട്ടാ. അറ്റിങ്ങൾക്ക് വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇക്കാരം. അപ്പം നിങ്ങളിങ്ങനെ സുഖമായിട്ട് നിൽക്കാന്നല്ലാതെ വികൂല കേട്ടാ. ഇത് ഈ മരുന്നിൻ്റെ ഈ കടുപ്പം കൊണ്ടാണ് കേട്ടത് വികേണ്ടത്. അടിറ്റിച്ചുമ്പോത്തിനെ തന്നെ തൂറ്റിച്ചുമ്പോത്തിനെ ഇങ്ങനെ പിന്നെ അടർന്ന് വീഴുകയാണ് കേട്ടത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളുണ്ട്. അപ്പം നമ്മൾ രണ്ടാമത്തെ ടിപ്പാണ് കേട്ടത്. അപ്പം നമുക്ക് കുറച്ച് തിരി ഉണ്ടാക്കണം കേട്ടോ. അതിന് ഞാനൊരു കോട്ടൺ തുണിൻ്റെ ഒരു കഷ്ണം എടുത്തുകാണ്ട് ഒരു തിരിൻ്റെ വലുപ്പത്തിലാക്കിക്കാണ്ട് വെട്ടിയെടുക്കുകയാണ് കേട്ടത്. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടത്. അപ്പോൾ ഇത് ചിലവരൊന്നും ചെയ്തത് അതേമാതിരി അല്ല കേട്ടോ ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ എന്താ ഒഴിച്ചു കൊടുക്കേണ്ടതെന്നൊക്കെ നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലെത്തും. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹകരിച്ച് നിൽക്കണം കേട്ടോ. നമ്മളെ പിന്നെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടുകാണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇല്ലെങ്കിലും ഒന്നൊരു ലൈക്ക് തന്നാളി. ഒരു ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് കൂടി അറിയിക്കണം. അപ്പോൾ അതാ നമ്മളൊരു നാല് തിരി ഉണ്ടാക്കിക്കണിട്ടത്. അപ്പോൾ ഒരുപാട് തിരിയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഒരു വലിയ ഉള്ളി എടുത്ത് കേട്ടത്. അപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള വലിയുള്ളി തന്നെയാണ്. ഒരൊറ്റ ഉള്ളി മതിട്ടാൽ നമുക്കൊരു 2-3 മാസത്തിനൊക്കെ ആ ഉള്ളി തന്നെ മതിയാവും. അപ്പോൾ നമ്മൾ വല്ല അതിൻ്റെ പിന്നെ ആ തൂമ്പുണ്ടല്ലോ അവിടെ ഇങ്ങനെ ഒന്ന് തുരക്കട്ടെ. ഞാൻ കത്രിക കൊണ്ടാണ് തുരക്കണം. അപ്പോൾ അടി കോട്ടാവാതാണ് തുരന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കണത് എന്താ നിങ്ങൾ നോക്കിയിട്ടത്. അപ്പോൾ ഇത് നല്ലൊരു മരുന്നാണ്. അപ്പോൾ നമുക്കൊരു വൈദ്യം പറഞ്ഞു തന്നതാട്ടത്. ഇത് നമുക്ക് ശ്വസിക്കണീനാ ഒന്നും ഒരു കുഴപ്പമില്ല. മറ്റേത് നമ്മൾ ഈ പിന്നെ ചന്ദനത്തിരി, കൊതുകുതിരി അതൊക്കെ ശ്വസിക്കണത് നമുക്ക് ഭയങ്കര കേടാട്ടാ. നമുക്കത് പ്രതിരോധിക്കാൻ ശക്തിയില്ലാത്ത കുട്ടികൾ, രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് കയറും. ഇതിന് കുഴപ്പമില്ല കേട്ടോ. ഇതൊരു വൈദ്യം പറഞ്ഞു തന്നതാണ്, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഒരു നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ഇതുമില്ല, നമുക്ക് ശ്വസിക്കണീനൊന്നും ഒരു ഇതും തരക്കേടില്ല കേട്ടാ.
അപ്പോൾ അത് നമ്മളൊരു അരവസി, ഒരു അടിവസി എന്നറിയും, അടിപ്ലേറ്റ്. അപ്പോൾ അതിലിങ്ങനെ വെച്ച് കൊടുക്കട്ടത്. അപ്പോൾ ഞാൻ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഇളകുക. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഞാൻ ഒന്നും കൂടി നന്നാക്കി ഓട്ടാക്കാൻ പാടില്ല കേട്ടാ. ഇതെന്താണെന്നറിയോ, കടുകെണ്ണയാണിത്. ഇത് മാർക്കറ്റുകളിലൊക്കെ കിട്ടും, പിന്നെ നമ്മളെ മസാലക്കടിയിലൊക്കെ ഉണ്ടാവും കേട്ടത് കടുകെണ്ണ. ഇതാണ് ട്ടാ ആ വൈദ്യം പറഞ്ഞത്. ഇതിങ്ങനെ പിന്നെ ഒരു കുപ്പിക്ക് അതിനത്ര വില ഒന്നുമില്ല, ഒരു 10-30 ഉറുപ്പ്യുള്ളൂ. അപ്പോൾ ഇതിന് ഒരു 2 സ്പൂണൊക്കെ ഇതിൽ ഒഴിച്ചാൻ പറ്റണുള്ളൂ കേട്ടോ. അതന്നെ മതി, അതന്നെ ഒരു ദിവസം മുഴുവൻ കത്താണ്ട് കേട്ടത്. അപ്പോൾ നമ്മൾ വല്ലതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വാങ്ങി വെച്ചാൽ ഞാൻ ഈ കൊതുക് തിരിയ പിന്നെ പിന്നെ എന്താണ് ചന്ദനത്തിരിയ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതൊന്നും ഞാൻ പറഞ്ഞില്ല, ശ്വസിക്കണേന് ഒരു വലിയൊരു ആരോഗ്യപരമായിട്ടുള്ള നല്ലതല്ലാന്ന്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഒഴിച്ച് ഇപ്പോൾ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ ഞാനിത്. അപ്പോൾ പൊട്ടിച്ച് കാണി ഞാൻ ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ കൊതുകുകളിങ്ങനെ പിന്നെ റൂമിലുള്ളതൊക്കെ കീപ്പിട്ട് വീയാണ് ഇട്ടത്. അങ്ങനെ അങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയി. ഞങ്ങൾക്കിപ്പോൾ കൊതുക് കുറവാട്ടാ. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ വേസ്റ്റൊക്കെ നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിക്ക് ഇടണില്ല. അതിനിപ്പോൾ ഈ പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഈ കമ്പോസ്റ്റിൻ്റെ ഇത് കൊണ്ടുവന്ന് വെച്ചിക്കണ, ടാങ്കി കൊണ്ടുവന്ന് വെച്ചിക്കണേ. അപ്പോൾ അതുകൊണ്ട് അയിക്കിടണോണ്ട് പിന്നെ അതിൽ കിടന്നോളൂ. അപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിലൊന്നും വേസ്റ്റായി കിടക്കണില്ല. അതുകൊണ്ടേക്കും ഈ പ്രാവശ്യം കൊതുകിന് കുറവുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പഞ്ചായത്തിനോട് നമ്മൾ നന്ദി പറയണം കേട്ടോ. അത് കൊണ്ടുവന്ന് തന്നിട്ടല്ലേ ഇപ്പോൾ നമുക്കൊക്കെ നമ്മളെല്ലാവരും വീട്ടിൽ, ഞങ്ങളടുത്ത വീട്ടിലും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എവിടെയും വേസ്റ്റൊന്നും കുന്നുകൂടി കിടക്കണില്ല. അതുകൊണ്ടേക്കും കൊതുകിന് ഇപ്രാവശ്യം നല്ല കുറവുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ കുറച്ച് എണ്ണ അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടാ ഒരു 2 സ്പൂൺ തന്നെ എനിക്ക് കൊള്ളുന്നുള്ളൂ. അപ്പോൾ ആ തിരി കത്തിച്ച് കാണ്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടത്. അപ്പോൾ ഒരു പിന്നെ വൈകുന്നേരം ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ റൂമിലായാലും എവിടെയാണെങ്കിലും വെച്ച് കൊടുക്കട്ടത്. എവിടെ നമുക്ക് കൊതുകിൻ്റെ ശല്യം എന്ന് വെച്ചാൽ അവിടെ വെച്ച് കൊടുത്താൽ മതി. അതിങ്ങനെ കത്തിക്കോളും. കത്തും, വേഗമൊന്നും കത്തണമൊന്നുമില്ല. അതിങ്ങനെ കത്തി ഇങ്ങനെ നിൽക്കണതിനനുസരിച്ച് അതിൻ്റെ സ്മെല്ല് വരുന്നതിനനുസരിച്ച് കൊതുകുകളിങ്ങനെ കീപ്പെട്ട് ചത്ത് വീയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒന്ന് രണ്ടെണ്ണത്തിന് ഞാൻ കണ്ട നമ്മളെ റൂമിലൊക്കെ ഇപ്പോൾ കൊതുക് കുറവാണ്, അതുകൊണ്ട് വല്ലാതെ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടിട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ കത്തിച്ച് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒന്നും കൂടി പറയാണ് കേട്ടോ, പറഞ്ഞ് ബോറടിപ്പിക്കല്ല. പിന്നെ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അതട്ടെ നമ്മളെ കമ്പോസ്റ്റ് കുയ്യ്. അപ്പോൾ ഞാൻ അതിക്കൊന്ന് വീഡിയോ ഇത് ഫോണൊന്ന് കാണിച്ചതാട്ടത്. അപ്പോൾ പിന്നെ ഇപ്പോൾ വേസ്റ്റൊക്കെ പുയ്യ ഇങ്ങനെ ആണ് മാറിക്കോളൂ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ഉപകാരമാണ്. ഒക്കെ അതിൻ്റെ ഉള്ളിലായിക്കോളും, തെങ്ങിൻ്റെ ചോട്ടിലൊന്നും കിടക്കൂല, വേസ്റ്റായി ചീഞ്ഞ് മണക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി നല്ലൊരു വീഡിയോയിൽ വരണ്ട്, അല്ല അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയിൽ വരണ്ട് ഇൻഷാ അല്ലാ. Thank you for watching.